സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾ വ്യവസായ മേഖലയ്ക്ക് കരുത്താണ് നൽകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പ്രാദേശിക ടൂറിസം മേഖലയിൽ മികച്ച ഇടപെടലുകളാണ് നടത്തുന്നത്. നാടിന്റെ വികസനത്തിന് ഇവ മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പ്രാദേശിക ടൂറിസം മേഖലയിൽ മികച്ച ഇടപെടലുകളാണ് നടത്തുന്നത്. നാടിന്റെ വികസനത്തിന് ഇവ മുതൽക്കൂട്ടാണ്. സംസ്ഥാനത്ത് വളർന്നുവരുന്ന ചെറുകിട വ്യവസായങ്ങൾ പ്രാദേശിക തല വികസനത്തിന്റെ കൂടി ഉദാഹരണങ്ങളാണ്. ഇതിലൂടെ പുതിയ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
സമൂഹത്തിൽ എങ്ങനെ കൂടുതൽ സാമ്പത്തിക രംഗത്ത് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനൊക്കെ പറ്റും എന്നുള്ളതാണ്. സംരംഭകത്വമായിരുന്നു ഒരു പ്രധാനപ്പെട്ട വിഷയം. മറ്റു വിഷയങ്ങളുണ്ട്, മാലിന്യ മുക്ത കേരളം പോലെയുള്ള മറ്റു വിഷയങ്ങളുണ്ട്. ഈ സംരംഭകത്വം സംബന്ധിച്ച് വിശദമായ ഒരു ചർച്ച നടന്നു. എന്റെ പ്രതീക്ഷ, ഭാവിയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പുതിയ ഓഫീസിന്റെ പശ്ചാത്തലത്തിൽ അത് പറയുന്നത്. അപ്പൊ അങ്ങനെ പല മേഖലയിലും, വ്യവസായത്തിന്റെ കാര്യത്തിലായാലും ഇതുപോലെ പ്രകൃതിയെ പ്രകൃതിയിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഏഹ് സോളാർ വൈദ്യുതി ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. ടൂറിസം ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ടൂറിസത്തിന്റെ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത ഉണ്ടാകുന്നതും പെട്ടെന്ന് റിട്ടേൺ കിട്ടുന്നതും നല്ല സാധ്യതയുള്ളത് ടൂറിസമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വിശിഷ്ട സാന്നിധ്യമായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലാറി ബേക്കർ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് മൂന്ന് നിലകളിലായി ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. ന്യൂസ് ബ്യൂറോ, കൊല്ലം.